എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
Poroor Cherukode Town Team Arts and Sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന കെയർ പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും യൂട്യൂബറുമായ മൊയ്നു നിർവഹിച്ചു.
ചികിത്സാ ചെലവും അത് മറ്റ് സംഗതികൾക്കും വരുന്ന ഓരോ, അതായത് എയർ ബെഡ്, എയർ ബാഗ്, അതെ ബെഡ്, വാട്ടർ ബെഡ്, അതേപോലെ തന്നെ വീൽ ചെയർ, ഇതുപോലുള്ള സാധനങ്ങൾ. ഈ ഒരു സാധനങ്ങൾ വാങ്ങാൻ കഴിവില്ലാത്തവരും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്കൊരു കൈത്താങ്ങായിക്കൊണ്ട് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുമ്പോൾ ഈ ഒരു സംരംഭം എല്ലാവരിലേക്കും എത്തിച്ചിട്ട് എല്ലാ നാട്ടിലും ഇതുപോലൊരു സംരംഭം ഉണ്ടായിരുന്നെങ്കിൽ എത്രത്തോളം ഉപകാരമായിരുന്നു എന്നുള്ള ആ ഒരു ചിന്തയാണ് നമ്മളൊക്കെ ഇവിടെ എത്തിക്കുന്നത്. ആ ഞാനൊക്കെ ഇങ്ങോട്ട് വരാനുള്ള കാരണം അത് തന്നെയാണ്.
കിടപ്പിലായ രോഗികൾക്ക് ആവശ്യമായ വീൽചെയറുകൾ, ഓക്സിജൻ സിലിണ്ടർ, എയർ ബെഡ് ഉൾപ്പെടെയുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ സൗജന്യമായി എത്തിച്ചു നൽകുന്നതാണ് പദ്ധതി. ചടങ്ങിൽ ആസിഫ് പൊറ്റയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, U C Nandakumar, Shoukath Malakkal, അമീർ ബെന്നി, ഷാജഹാൻ പൂന്തോട്ടിൽ, എം മുജീബ് റഹ്മാൻ, കളത്തിൽ അസൈനാർ ഹാജി, കന്നങ്ങാടൻ ഫിറോസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ triple nine five double nine one nine one six. ഈ പദ്ധതിയിൽ അംഗമാകൂ. Sera golden diamonds, Wandoor, Edavanna.